മൂലേപ്പാടത്തും വേട്ടേക്കോടും കാട്ടാനകൾ വ്യാപകമായി കൃഷി നശിപ്പിച്ചു. പടക്കം പൊട്ടിച്ച് കാട്ടാനയെ ഓടിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ പടക്കം കയ്യിലിരുന്ന് പൊട്ടി ടാപ്പിംഗ് തൊഴിലാളിക്ക് പരിക്കേറ്റു.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
മൂലേപ്പാടത്തും വേട്ടേക്കോടും കാട്ടാനകൾ വ്യാപകമായി കൃഷി നശിപ്പിച്ചു. പടക്കം പൊട്ടിച്ച് കാട്ടാനയെ ഓടിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ പടക്കം കയ്യിലിരുന്ന് പൊട്ടി ടാപ്പിംഗ് തൊഴിലാളിക്ക് പരിക്കേറ്റു. ചാലിയാർ പഞ്ചായത്തിൽ കാട്ടാനകൾ ഇടതടവില്ലാതെ കൃഷികൾ വ്യാപകമായി നശിപ്പിക്കുകയാണ്. മൂലേപ്പാടത്തിറങ്ങിയ കാട്ടാന പാറപ്പുറം അപ്പച്ചന്റെ കൃഷിയിടത്തിൽ വ്യാപക നാശം വിതച്ചു. മുറ്റത്തെത്തിയ കാട്ടാനയെ ഓടിക്കാൻ പടക്കം പൊട്ടിക്കുന്നതിനിടയിൽ കയ്യിലിരുന്ന് പടക്കം പൊട്ടിയതിനെ തുടർന്ന് ടാപ്പിംഗ് തൊഴിലാളിയായ കുമ്മണ്ണൂർ സണ്ണിയുടെ കൈവിരലിന് കാര്യമായി പരിക്കേറ്റു. ആനയെ മുന്നിൽ കണ്ടതോടെ പെട്ടെന്ന് പടക്കം കത്തിക്കുന്നതിനിടയിലാണ് പരിക്കേറ്റതെന്ന് സണ്ണി പറഞ്ഞു.
നമ്മുടെ ഇതിന് വൈകുന്നേരം പെരയുടെ അടുത്ത് ആന വന്നപ്പോൾ നമ്മളിങ്ങനെ പടക്കം കത്തിച്ചിട്ടതാണ്. അന്നേരമാണ് കൈക്ക് അപകടം ഉണ്ടായത്. കയ്യിലിരുന്ന് പൊട്ടി. ആന പെരയുടെ അടുത്ത് തന്നെയായിരുന്നു.
വേട്ടേക്കോടിറങ്ങിയ മൂന്നംഗ കാട്ടാനക്കൂട്ടം വലിയ തോതിലാണ് കൃഷി നശിപ്പിച്ചത്. 2 ഏക്കർ സ്ഥലത്ത് പാട്ടഭൂമിയിൽ കൃഷി ചെയ്യുന്ന വേട്ടേക്കോട് തിരുവമ്പാടി മേലേതിൽ ഗോപാലകൃഷ്ണന്റെ 100-ലേറെ നേന്ത്രവാഴകളും 200-ലേറെ കപ്പകളും നശിപ്പിച്ചു. തണ്ണിപ്പൊയിൽ അബ്ദുൽ കരീമിന്റെ 25-ഓളം വാഴകളും 50-ലേറെ കപ്പകളും കമുകുകളും നശിപ്പിച്ചിട്ടുണ്ട്.
പാട്ടത്തിനെടുത്താണ് കൃഷി ചെയ്യുന്നത്. ഒരുപാട് വാഴയും പൂളിയും കൊലക്കാനായ വാഴ, പൂളി, പറിക്കാനായ പൂളി. ആ പാട്ടത്തിന് ലോണെടുത്ത് കൃഷി ചെയ്യുക. കുറേ കാലമായി. ഇതൊരു 4:30 ആകുമ്പോഴാണ് വിവരം കിട്ടി. അപ്പം ആ വെളുപ്പിന് അപ്പം ഞങ്ങൾ വന്നു പാടത്തെത്തി.
മാളിയേക്കൽ നാരായണിയുടെ 100-ലേറെ മൈസൂർ പൂവൻ വാഴകളും നശിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് പുലർച്ചെ 4 മണിയോടെയാണ് കാട്ടാന എത്തിയത്. കാട്ടാന ശല്യം തടയാൻ അടിയന്തര നടപടി വേണമെന്ന് കർഷകർ പറയുന്നു.
ഇവിടെ ഇന്നലെ രാത്രിയാണ് ആന വന്നത്. ഒരു 4-4:30 മണിക്കാണ് ഞങ്ങൾക്ക് വിവരം കിട്ടുന്നത്. ആ സമയത്ത് ഈ ഗോപാലകൃഷ്ണൻ എന്ന് പറഞ്ഞ അപ്പുവിനെ ഞങ്ങൾ വിവരം അറിയിച്ചു. ഓനെ ഇവിടെ ഓടി വരികയാണ് ചെയ്ത്. ആ സമയത്താണ് ആന ഇവിടുന്ന് പോയിട്ടുള്ളത്. ഓനെ ഇവിടുന്ന് കയറ്റി വിട്ടതാണ്. ഇവിടെ ടാപ്പിങ്ങാർ വരുന്ന സമയം ഞങ്ങൾക്ക് ഒരു വിവരം കിട്ടിയ ടാപ്പിങ്ങാർ നിലയ്ക്കാണ്. 4:30-ക്ക് ഓട്ടം വരുന്ന സമയമാണ്. ആ സമയത്ത് വന്നപ്പോൾ എൻ്റെ പെങ്ങളെ ഒരു 100ഓളം മൈസൂർ വാഴ ഒരു ചിറ കംപ്ലീറ്റ് പിന്നെ കളഞ്ഞിട്ടുണ്ട്. ഇവൻ കൂരിക്കാട്ട് കുട്ടികൃഷ്ണൻ നായരെ അനിയന്മാർ പത്മനാഭൻ്റെയും ശങ്കരദാസിൻ്റെയും ഭൂമി പാട്ടത്തിനെടുത്താണ് നടത്തുന്നത് ഈ ഗോപാലകൃഷ്ണൻ. ഓൻ പാട്ടത്തിനെടുത്ത് നടത്തിയിട്ട് ഇപ്പോൾ ലോൺ എടുത്തിട്ടാണ് നടത്തുന്നത്. എല്ലാ കൃഷിയും കഴിഞ്ഞ് പണിക്കാർ പണി നിർത്തി വീട്ടിലെത്തിയപ്പോൾ തന്നെ ആന ഇതെല്ലാം നശിപ്പിച്ചു. വാഴയ്ക്കെല്ലാം വളമിട്ട് റെഡിയാക്കി കൊലക്കില്ല യൂറിയം പൊട്ടാസ് ഇട്ടതാണ്. പറിക്കാനായ പൂളയ്ക്ക് പൊട്ടാസ് ഇട്ടാണ് മണ്ണേറ്റൊക്കെ റെഡിയാക്കി നിർത്തിയ സ്ഥലമാണ്. ആന വന്നിട്ട് കംപ്ലീറ്റ് നശിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ചെക്കൻ എന്താ ചെയ്യാന്നില്ല ഒന്നും പറയാൻ പറ്റില്ല. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
സർക്കാർ കൊണ്ടുവന്ന പുതിയ ബില്ലാണ് പ്രതീക്ഷയെന്നും സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നും നഷ്ടപരിഹാര തുക വർദ്ധിപ്പിക്കണമെന്നും നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സഹിൽ അകമ്പാടം പറഞ്ഞു.
ഈ വേട്ടേക്കോട് പ്രദേശത്ത് രൂക്ഷമായ ആനശല്യമാണ്.
ഇവിടെ പന്നി, അതുപോലെ തന്നെ ആന കർഷകരുടെ കാർഷിക വിളകളെല്ലാം തന്നെ നശിച്ച് വളരെ അധികം പ്രയാസപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നിരന്തരമായി ഒരു ശല്യമാണ്. അടിയന്തരമായി ഇതിനൊരു പരിഹാരം എന്നുള്ള നിലക്ക് നമ്മൾ പഞ്ചായത്തിലും അതുപോലെ തന്നെ സർക്കാരിലേക്കും ഒക്കെ തന്നെ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് നിരന്തരമായി ഇവിടുന്ന് പിന്നെ കർഷകരുടെ പരാതികളും അതുപോലെ തന്നെ അവർക്ക് നഷ്ടപരിഹാരം ലഭ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടൊക്കെ നിരന്തരമായി ഞങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്. ഇവിടെ പറയാനുള്ളത്, നഷ്ടപരിഹാരം ഇപ്പോഴും നാമമാത്രമായ സംഖ്യ മാത്രമാണ്. അപ്പോൾ ഇത് ഒന്ന് പിന്നെ വർദ്ധിപ്പിക്കുന്നത് ആവശ്യമായിട്ടുള്ള ഇടപെടലാണ് അത്യാവശ്യമായി വരേണ്ടത്. രണ്ടാമത്, ഈ ആനകളെയും മറ്റു ഈ പന്നികളെയൊക്കെ തന്നെ ഇപ്പോൾ ഗവൺമെൻറ് വളരെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം പുതിയ നിയമം വരാൻ വേണ്ടി പോകുന്നു. സംസ്ഥാന നിയമസഭ പാസ്സാക്കിയിട്ടുണ്ട് വന്യജീവി സംരക്ഷണ നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അപ്പോൾ അതിലൊക്കെ തന്നെ വലിയ പ്രതീക്ഷ ജനങ്ങൾക്കുണ്ട്. അപ്പോൾ ഇത് ഈ മനുഷ്യ വന്യജീവി സംഘർഷം അതിരൂക്ഷമായിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇതിന് കേരള ഗവൺമെന്റ് നല്ലൊരു ഇനിഷ്യേറ്റീവ് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെന്റും, ഇതിപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ ഇത് കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന ഒരു നിയമമാണ്. അപ്പോൾ തീർച്ചയായിട്ടും കേന്ദ്ര ഗവൺമെന്റിന്റെ അനുമതിയോട് കൂടിയിട്ട് മാത്രമേ നമുക്ക് ഈ നിയമത്തെ മാറ്റിമറിക്കാൻ വേണ്ടി കഴിയുള്ളൂ. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ അടിയന്തരമായിട്ടുള്ള ശ്രദ്ധയും ഈ കർഷകരെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുണ്ടാകണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.